ഒരുപാട് നാളുകൾക്ക് ശേഷം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാനിതാ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിവിടെ ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. വീഡിയോ ഇടാൻ ഞാൻ എല്ലാ വീഡിയോയിലും പറയണ പോലെ തന്നെ എഡിറ്റിങ്ങിലെ മടിയുണ്ട് കേട്ടോ. വീഡിയോ എടുത്ത് വെക്കാൻ ചിലപ്പോൾ എന്നെക്കാളും ഉഷാർ വേറെ ആർക്കും ഉണ്ടാവില്ല, അത്രയ്ക്ക് ഉഷാറാണ് വീഡിയോ എടുത്ത് വെക്കാൻ. പിന്നെ ഇപ്പോൾ വീഡിയോ എടുത്തെങ്കിലും നിർത്തിട്ടോ. കുറേ എടുത്ത് വെച്ച വീഡിയോ ഉണ്ട്, എഡിറ്റ് ചെയ്യാതെ വെറുതെ അങ്ങനെ ഫോണിൽ പാത്തിച്ചിട്ട് കാര്യമില്ലല്ലോ. പിന്നെ നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആർക്കെങ്കിലും ഒരു മനസ്സ് തോന്നുന്നുണ്ടാവും എനിക്ക് നിർത്താനായില്ലേ ഈ ഒരു ഇവിടുത്തെ വിശേഷങ്ങളെന്ന്. ഇതോടുകൂടി ഞാൻ നിർത്തിട്ടോ. ഒന്നുകൊണ്ടല്ല, ഫോണിലിങ്ങനെ ഫോണിങ്ങനെ ഫുള്ളായി കിടന്നപ്പോഴേ അത് ഡിലീറ്റാക്കി കളയാൻ തോന്നണില്ല. അപ്പോൾ ഒന്ന് എഡിറ്റ് ചെയ്ത് യൂട്യൂബിലാണ് ഇട്ട് വെക്കാൻ വിചാരിച്ചു. ഇനിയിപ്പോൾ ഇത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് വോയിസ് ഓവറും കൊടുത്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫോണിൽ നിന്ന് ഡിലീറ്റ് ആക്കും. പിന്നെ നമുക്കത് കാണണം തോന്നുകയാണെങ്കിൽ യൂട്യൂബ് എടുത്ത് നോക്കിയാൽ മതിയല്ലോ. ഇത് പിന്നെ അവിടുത്തെ കുറച്ച് ഓണപ്പരിപാടിൻ്റെ വിശേഷങ്ങളാട്ടോ. ഓണപ്പരിപാടി കഴിഞ്ഞിട്ട് കുറേ നാളായി, അടുത്ത ഓണം വരാനായി. പിന്നെ ഇതൊക്കെ പറഞ്ഞാൽ ആ ഒരു സംരംഭം തുടങ്ങിയതിന് ശേഷം അവിടുത്തെ ഫസ്റ്റത്തെ ഒരു പരിപാടിയാണ് അവിടെ വന്ന ഓണം. അപ്പോൾ ആ ഓണം ഞങ്ങൾ കളറാക്കി, നമ്മളെ മക്കളും കുട്ടികളെല്ലാവരും പാടെ കൂടിയിട്ട്. അപ്പോൾ അത് എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ തന്നെയാണ്. അതും തന്നെ അതോടുകൂടി ഡിലീറ്റ് ആക്കാൻ വിചാരിച്ചിട്ടാണ് ഇതിലിട്ടേക്കണത്. പിന്നെ ഇതൊക്കെ നമ്മളെ ആമിക്കുട്ടിൻ്റെ ഫ്രണ്ട്സുകളാട്ടോ. അവൾക്ക് അവിടെ ഒരുപാട് ഫ്രണ്ട്സുകളുണ്ടായിരുന്നു പോരുന്നത് വരെ, ഓരോ തവണ മാറി മാറി വരുന്ന ഫ്രണ്ട്സുകൾ. പിന്നെ ഇതൊക്കെ പറഞ്ഞല്ലോ ഓണപ്പരിപാടിയിൽ നല്ല അടിപൊളി പരിപാടിയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് കണ്ട് ചിരിക്കാം. ഇപ്പം ഇങ്ങനെ ഇതിലുണ്ടായതുകൊണ്ട് ഡിലീറ്റായി കഴിഞ്ഞപ്പോൾ നമുക്കതൊന്നും കാണാൻ കഴിയില്ലല്ലോ. അതൊക്കെ ഒരു ഓർമ്മകളല്ലേ കാരണം. പിന്നെ നമ്മൾ ചാനൽ ഇതുവരെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത പോലെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ബെൽ ബട്ടണിൽ ഓളും കൂടി ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്ത് വെച്ചാൽ നമ്മൾ പുതിയ വീഡിയോസ് ഇടുമ്പോൾ അതിന് നോട്ടിഫിക്കേഷൻ ലഭിക്കും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിക്കിടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയണമെന്നുണ്ടെങ്കിൽ താഴെ ഈ കമൻറ്റ് ബോക്സിൽ അഭിപ്രായം കൂടി കൊടുക്കുക. സത്യം പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയോ, എന്നും വീഡിയോ ഇടണം, എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കി യൂട്യൂബിൽ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണം എന്നേന്. പക്ഷേ പിന്നെയാണ് മനസ്സിലായത് അത്ര സുഖമുള്ള പരിപാടിയല്ല എന്നുള്ളത്. നമ്മൾ യൂട്യൂബിൽ വീഡിയോ കാണുന്ന സുഖമൊന്നുമില്ല യൂട്യൂബിലേക്ക് വീഡിയോ ഇടാനെന്നുള്ളത്. എന്തായാലും തുടങ്ങിയില്ലേ, ഇട്ടിട്ട് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്കൊക്കെ കിട്ടുന്നതൊക്കെ അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ അതിൽപ്പെട്ട തട്ടപ്പതും ഇതൊക്കെ നമ്മളെ അന്നത്തെ ഓണപ്പരിപാടിൻ്റെ സദ്യ വിശേഷങ്ങളൊക്കെയാണ്. നല്ല രസമുണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെന്താ പറയുക, പിന്നെ അന്നത്തെ അവിടുത്തെ പരിപാടികളായിരുന്നു അടിപൊളിയായിട്ടുള്ളത്. നമ്മളെ കുട്ടികളും മക്കളൊക്കെ കൂടിയിട്ടുണ്ടാക്കിയിട്ടില്ലേ. പിന്നെ സത്യം പറഞ്ഞാൽ ഈ ഒരു പ്രസ്ഥാനത്തിൽ ഞാനിവിടെ വീഡിയോ എടുക്കണതും എനിക്കിങ്ങനെ യൂട്യൂബിലൊന്നും ഓൽക്കറിയില്ല കേട്ടോ. അറിഞ്ഞാൽ ചിലപ്പോൾ അത് സമ്മതിക്കുമോന്ന് അറിയില്ല. പക്ഷേ അറിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല, ഓർക്ക് ഫ്രീ ആയിട്ടുള്ള പ്രൊമോഷൻ ആയിക്കോളും അല്ലേ.